ഹായ് കൂട്ടുകാരെ, DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് കമേലിയ പ്ലാന്റിന്റെ ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന പോലെ അതിമനോഹരമായിട്ടുള്ള ഫ്ലവറുള്ള പ്ലാന്റ് ആട്ടോ കമേലിയ പ്ലാന്റ്. റോസാപ്പൂ പോലെയാണ് നമുക്ക് പെട്ടെന്ന് തോന്നുക. ഒരുപാട് പെറ്റൽസോട് കൂടി തിക്കായിട്ട് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാട്ടോ. നമുക്കിതിന്റെ 3 കളേഴ്സ് നമ്മുടെ ഔട്ട്ലെറ്റിൽ വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് വെറും 150 രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ ഈ പ്ലാന്റ്സ് കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലേക്കും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്ക് ഒരുപാട് കെയറിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ പ്ലാന്റിന്. അത്യാവശ്യം നല്ല വെളിച്ചം കിട്ടുന്ന സ്ഥലത്തും ഷെയ്ഡും ആയിട്ടുള്ളൊരു സ്ഥലം നമ്മൾ ചൂസ് ചെയ്താൽ മതി ഈ ചെടി വെക്കാനായിട്ട്. അതുപോലെ ഇതിന്റെ പോട്ടി മിക്സ് എന്താണെന്ന് ചോദിച്ചാൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും കുറച്ച് കരിയില മിക്സാക്കിയത്, അതുപോലെ മണ്ണ്, ഇത്രയും മിക്സാക്കിയിട്ട് ഈ പോട്ടി മിക്സിൽ നട്ടാൽ മതി. കുറച്ച് ഹാർഡായിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡാമേജ് വരത്തില്ല. ഇതിന്റെ പൂവാണെങ്കിലും ഒരു മാസത്തോളം ലാസ്റ്റ് ചെയ്യും കേട്ടോ ഇതിന്റെ ഫ്ലവർ. അത് കഴിഞ്ഞിട്ടേ കൊഴിഞ്ഞു പോകുള്ളൂ. ഇതിപ്പോൾ ഈ ഫ്ലവറിന് ചെറിയൊരു കളർ വ്യത്യാസം വരുന്നത് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഈ ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചാൽ ഫ്ലവറിന് പെട്ടെന്ന് ഡാമേജ് വരും. ഇതിന്റെ ഈ 3 കളേഴ്സും നല്ല ഭംഗിയാട്ടോ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. അപ്പം വളരെ ഓഫർ പ്രൈസിനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ റീറ്റെയിൽ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റേറ്റ് ആയിരിക്കില്ല. അപ്പോൾ ഇത് ലിമിറ്റഡ് ഓഫറാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ ആകുമ്പോൾ വേറെ ഒരുപാട് പ്ലാൻസ് നമുക്ക് അവൈലബിൾ ആണ്, സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you for watching. Have a nice day.